ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മുടെ മലൻ ടിവിക്കകത്ത് നിത്യസന്ദർശകയായിട്ടുള്ള nusrath jahan എന്ന് പറയുന്ന ഒരു മുസങ്കിണി സാധനത്തിന് നിങ്ങൾക്ക് അറിയാലോ. ഞാൻ കൂടുതലായിട്ട് ഇവരുടെ ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല. കാരണം ചരിത്രത്തിലേക്ക് പോയാൽ നാറി പണ്ടാരടങ്ങി പോകും. എവിടെ നിന്നൊക്കെയോ സ്വന്തക്കാരുടെ സ്വർണ്ണമോ അങ്ങനെ എന്തൊക്കെയോ അടിച്ചുകൊണ്ട് പോകുന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ പല മാധ്യമങ്ങളിലൊക്കെ കണ്ടു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു പുതിയ തരം ഭാരതാംബയെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഇവിടുത്തെ രാജ്യസ്നേഹികളായിട്ടുള്ള ഓളികൾ വന്നപ്പോഴത്തേക്ക് ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് പല ചാനലിനകത്ത് പല രീതിയിലുള്ള ചർച്ചകളാണ് നടന്നത്. എന്നാൽ ഭാരതാംബയുടെ കൊടിയേന്തി നിൽക്കുന്ന, കാവി കൊടി കോണം ഏന്തി നിൽക്കുന്ന ഈ ഒരു ഭാരതാംബയെ കണ്ടപ്പോഴത്തേക്ക് ഇവിടുത്തെ ഹിന്ദുമത വിശ്വാസികൾക്ക് തന്നെ നല്ല രീതിയിൽ ചോദിച്ചു. കാരണം രാജ്യത്തിന്റെ പൗരന്മാരെന്ന് അവകാശപ്പെടുന്ന, അല്ലെങ്കിൽ രാജ്യത്തിന്റെ സ്വയം സേവകരെന്ന് അറിയപ്പെടുന്ന ഈ ചാണകങ്ങൾക്ക് ഈ രാജ്യത്തോടും പ്രതിബദ്ധതയില്ല, ഈ രാജ്യത്തോടും കൂറില്ല, ഈ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങളോടും യാതൊരു തരത്തിലുള്ള പ്രതിബദ്ധതയില്ലാത്ത കാഴ്ചകൾ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ വടക്കേ ഇന്ത്യയിലോട്ടൊക്കെ പോയാൽ മതി. കാരണം മനുഷ്യനെ മൃഗത്തിന് തുല്യമായാലും മനുഷ്യനെ മൃഗങ്ങളെക്കാട്ടിൽ ക്രൂരമായി കൊലപ്പെടുത്തുന്ന സംഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ രാമരാജ്യമാക്കാൻ വേണ്ടി ഇവർ ഈ ഭാരതാംബയെ പൊക്കി പിടിച്ചുകൊണ്ട് വരുമ്പോൾ ഈ ഭാരതാംബയുടെ കയ്യിലിരിക്കുന്ന ഈ കാവി കോണകത്തെയാണ് ഇവർ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലെ പാലക്കാടുള്ള BJPയുടെ ഒരു മുതിർന്ന ഒരു മരവാണം പറഞ്ഞത് നിങ്ങൾ കേട്ടാണോ അല്ലേ? നമ്മുടെ ത്രിവർണ പതാകയെക്കാട്ടിലും നല്ലത് ഈ കാവി കോണകമാണെന്നാണ് ആ വേട്ടാവളിയൻ പറഞ്ഞത്. അപ്പം ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ ഈ രാജ്യത്തോട് കൂറുള്ള, രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള, ഇവിടുത്തെ ജനങ്ങളെ ജനങ്ങളായി കാണാൻ മതിക്കുന്ന പല രാഷ്ട്രീയ പാർട്ടികളും അവർ ഒരു പക്ഷേ ചിലപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ എതിരഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിരിക്കും. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഈ മുസങ്കിണി പുത്രികളും കുറെ മുസങ്കികളും ഉണ്ട്. അതായത് ഈ പിന്നെ ഹാർപ്പിക് എന്ന് പറയുന്ന ഒരു മരവാണം കാലം കുറച്ചായി ഇവരുടെ നിന്ന് കിട്ടുന്ന ഉച്ഛിഷ്ടം വാങ്ങിച്ചു നിന്നുകൊണ്ട് ഇങ്ങനെ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരം ഇങ്ങനെ പറഞ്ഞു. എന്തായാലും ഈ ചലം ചാനലിനകത്ത് ഞാനൊരു ചർച്ച കണ്ടു. സത്യത്തിൽ നമ്മുടെ ഇവരെ കണ്ടപ്പോഴത്തേക്കുണ്ടല്ലോ, ഓ എന്താ ഇവരീ പറയുന്നത്. നമ്മുടെ മഹാത്മാഗാന്ധിനെ കൊന്നത് ഒരു ഹിന്ദുവായിട്ടുള്ള ഗോഡ്സെയാണെന്നറിയാം. പക്ഷെ എന്തിനാണ് അവിടെ ഹിന്ദുവിന്റെ പേര് ചേർത്തത്? ഗാന്ധിജിയും ഹിന്ദു അല്ലേ, അതുകൊണ്ട് അങ്ങനെ പറയാൻ പാടുണ്ടോ? അവിടെ എവിടെയാണ് മതം വരുന്നത്? അപ്പൊ ഇങ്ങനെയൊക്കെ കഴുകി വെളുപ്പിക്കുന്ന ഇതുപോലുള്ള മരവാണങ്ങൾക്കൊക്കെ നമ്മൾ ഏത് തരത്തിലാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ മറുപടി കൊടുക്കേണ്ടത്? എന്തായാലും നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങളൊന്ന് കാണുക. കണ്ടിട്ട് നിങ്ങൾ വേണം ഇതിനൊക്കെ മറുപടി കൊടുക്കാൻ. കാരണം നിങ്ങളാണ് ഇതിന് മറുപടി കൊടുക്കാൻ അനുയോജ്യരായിട്ടുള്ള ആളുകൾ. അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ടിട്ടേ മറുപടി കൊടുക്കാൾ. ഇത് പൂട്ടിക്കെട്ടി ഏതെങ്കിലും സെപ്റ്റിക് ടാങ്കിൽ തള്ളേണ്ട സമയം അധികരിച്ചിരിക്കുകയാണ്. ഇതിന്റെ വക്താവായിട്ട് വന്നിരിക്കുന്ന ഈ മലം നമ്പ്യാരുടെയൊക്കെ കാര്യം ഓർക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞ ചിരിവെന്ന് പറയും. ഇവന്റെയൊക്കെ തലയ്ക്കകത്ത് ചാണകമൊന്നും അല്ല കേട്ടോ, അതിലും എന്തോ കടകട്ട സാധനങ്ങളൊക്കെയാണ് ഈ വേട്ടാവളിയന്റെയും ഈ വേട്ടാവളിയത്തിമാരുടെയൊക്കെ തലയ്ക്കകത്ത് കയറ്റി വെച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ആർഎസ്എസ് ഉണ്ടായി അതിന് വേണ്ടിയാ. അവർ ഈ രാഷ്ട്രത്തെ സംരക്ഷിക്കാൻ, ഈ രാഷ്ട്രത്തിന്റെ കൾച്ചർ അതാണ് തുറന്ന് പറയണ ഞാൻ നല്ലേ. ഞാൻ അതുകൊണ്ടാണ് അത് അനുകൂലിക്കുന്നത്. രാഷ്ട്രം സ്നേഹിക്കുക, രാഷ്ട്രത്തെ പിടിച്ചു വെക്കുക, രാഷ്ട്രം വേറൊരു മതത്തിന്റെ അണ്ടറിലാവാണ്ട് എല്ലാ മതങ്ങളെയും ഒരുപോലെ സ്വീകരിച്ച ഒരു രാഷ്ട്രം. പിന്നെ ബുദ്ധിസ്റ്റ് ആണെങ്കിൽ ഗാന്ധിയെ വെടിവെച്ച് കൊന്നു ഒരു ഹിന്ദുവായ ഗോഡ്സെ. എന്തിന് ഹിന്ദുവിനെ എഴുതി? അപ്പൊ ഒരു ഗോഡ്സെന്റെ പേര് എഴുതിയാൽ മതിയല്ലോ. ഹിന്ദുവായ ഗോഡ്സെ ഗാന്ധിജി ഹിന്ദു ആണല്ലോ. അപ്പൊ ഇങ്ങനെ മതം വിളിച്ച് പറഞ്ഞ് മതത്തിന്റെ വേഷം കൂട്ടി വെച്ചിട്ടുള്ളത്.
ന്യായം കേട്ടോ, അസാധ്യ ന്യായങ്ങളാണ് താങ്കൾ
ഗണപതിയുടെ മിത്ത് പറഞ്ഞ ഒരു മന്ത്രി ഒരു കുട്ടികളെ മുമ്പിലുണ്ടായി. അപ്പൊ എന്തുകൊണ്ടാണ് ഇവർക്ക്, ഞാൻ ചോദിക്കണേ, എപ്പോഴും കാണുമ്പോ മതേതരം പറയുകയും ചെയ്യും, എപ്പോ പറയുമ്പോ ഒരു ഹിന്ദു ദൈവങ്ങളുടെ കാര്യങ്ങൾ വരുമ്പോ മിത്താവണ്. അതേപോലെ ശിവൻകുട്ടി എന്നുള്ള മന്ത്രിയായ പിന്നെ ഈ നേതാവ് നിയമസഭയിലകത്ത് കളിച്ചത് നമ്മൾ കണ്ടതാണ്.
അതെ,
അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ എന്നും നമ്മൾ സോഷ്യൽ മീഡിയയിൽ മിക്ക ദിവസങ്ങളിലും കാണുന്നത്. അപ്പോൾ പിന്നെ മര്യാദ നമ്മൾ പഠിപ്പിക്കേണ്ട നീതി വ്യവസ്ഥകൾ എന്നൊക്കെ പറയുമ്പോൾ അതും കൂടി ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. പിന്നെ ഭാരതാംബ എന്നുള്ള ഒരു കളറിനാണ് പ്രശ്നമെങ്കിൽ ഓറഞ്ച് കളർ ലോകം മുഴുവൻ അംഗീകരിച്ചാണ് ഓറഞ്ച് കളറിന്റെ ശക്തി. കാരണം അത് പ്രപഞ്ചത്തിന്റെ ശക്തി, അത് ഇവർക്ക് മനസ്സിലാവുണ്ടാവില്ല പറയുന്നത്. അത് യൂസ് ചെയ്താലും അതിനെപ്പറ്റി പഠിച്ചാലും മാത്രമേ മനസ്സിലാവുള്ളൂ. സയന്റിഫിക്കലി പോലും കളറിൽ നമ്മൾ ഓരോ കളറിനുള്ള വ്യത്യാസമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കളർ RSS തെരഞ്ഞെടുത്ത അവരെ ബുദ്ധി, ഇവര് സംഘികൾ എന്നൊക്കെ വിളിച്ചാലും അവർക്ക് ബുദ്ധി ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ്. പിന്നെ ഭാരതം എന്നുള്ള ഒരു സങ്കല്പം, ഭാരതം ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഒരു തറവാട് വീട്, ആ തറവാട് വീട്ടിൽ 5-6 ആമക്കളുണ്ടെങ്കിൽ അവരെല്ലാം വീതിച്ച് വാങ്ങി വേറെ വേറെ വീട് വെച്ച് പോയാൽ ഒരാൾ നിൽക്കുന്ന ആ തറവാട്ടിൽ നമ്മളെ രാജ്യത്തിന്റെ സംസ്കാരം എന്താ, ആ തറവാട്ടിൽ നടന്ന പൂജകളും അല്ലെങ്കിൽ മുസ്ലിം ആണെങ്കിൽ അതും എല്ലാ സൽക്കാരങ്ങളും എല്ലാ കാര്യങ്ങളും ഓരോ ഐതിഹ്യത്തിൽ പോകും. അതുപോലെ തന്നെയാണ് ഭാരതം മുറിച്ചു കൊണ്ടുപോയപ്പോ അവർക്ക് ഭാരതം തന്നെയായിരുന്നു. അപ്പൊ ഭാരതം എന്ന് പറഞ്ഞ് കയ്യിലിരിക്കുന്ന നമ്മളാണ്. അതിനപ്പുറമുള്ള രാജ്യങ്ങൾ പാകിസ്ഥാനായി, താലിബാനായി, ബംഗ്ലാദേശായി ഒക്കെ പോയി. അവർ കൊണ്ടുപോകുമ്പോൾ തന്നെ അവരെ ലക്ഷ്യം അവർ നിറവേറ്റി. അപ്പൊ ഈ ഇരിക്കുന്ന ഒരു തുണ്ട് ഭൂമി ഈ ഭാരതത്തിന് അന്ന് സ്വാതന്ത്ര്യ സമര കാലം കഴിഞ്ഞ് ഒരു സ്വാതന്ത്ര്യം കിട്ടുമ്പോ സത്യമേ ജയതേ ആ പാർലമെന്റിനകത്ത് വെച്ചതും ഇതെന്ന് വന്ന മഹാഭാരതത്തിൽ നിന്ന് വന്നു. പിന്നെ ഏതോ ധർമ്മസ്ഥ ജയ, ഇത് 13 തവണ മഹാഭാരതത്തിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള വാക്യമാണ്. അതാണ് പിന്നെ സുപ്രീം കോടതിയിൽ വന്നത്. അപ്പൊ ഇത് ഹിന്ദു മതമോ ഹിന്ദു ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇത് ഇവരെ എവിടുന്ന് പഠിച്ചു? ലോകത്തിൽ വന്ന 7 വേദങ്ങളിൽ 4 ഇവിടെ തന്നെയാണ് ഉണ്ടായത്. ഈ വേദങ്ങള്, ഉപനിഷത്തുകള്, ഉപനിഷത്തിൽ നിന്നാണ് ലോകം മുഴുവൻ എന്ന് പറയുന്ന തത്വമസി, നീയാണ്, നിന്റെ ഉള്ളിലാണ് ദൈവം, നീയാണ് ആ പിന്നെ ദൈവത്തിനെ ദൈവമായിട്ട് സങ്കല്പിക്കുന്നത് എന്നുള്ള പറയുമ്പോ മനുഷ്യനും ബ്രഹ്മാവ് ഒന്നാണെന്നുള്ളതാണ്, ബ്രഹ്മം ഒന്നാണ്, ഒന്നിലാണ് ഇരിക്കുന്നത് പറയുന്ന ഒരു തത്വം പഠിപ്പിച്ച ഇവിടെ തന്നെയാണ്. അത് തന്നെയാണ് ഇന്ന് ലോകത്തെ സയന്റിസ്റ്റും കണ്ടുപിടിച്ചിട്ടുള്ള എല്ലാ ഒരു ലോകത്തിൽ എവിടെയും സയന്റിസ്റ്റിനോ ഒരു മതങ്ങൾക്കോ ഈ വന്ന മതങ്ങൾക്കൊക്കെ ഇവരെ സപ്പോർട്ട് ചെയ്യണ ഈ മതങ്ങൾക്കൊന്നും ഒരു മനുഷ്യന്റെ ജന്മത്തിനെ പറ്റി, ജന്മം എന്ന് പറയുമ്പോൾ ഇവർ പറയുന്നത് സയന്റിസ്റ്റ് ഒരു മനുഷ്യൻ ജനിച്ച് ആ ആത്മാവിനെ പറ്റിയോ ആത്മാവ് എങ്ങോട്ട് പോകണമെന്ന് പറ്റിയോ ഒരാൾക്ക് പറയാൻ പറ്റിയിട്ടില്ല, ഒരു സമയത്തെ പറ്റിയോ പറയാൻ പറ്റിയിട്ടില്ല. പക്ഷെ എന്താണ് ഒരു മനുഷ്യന്റെ ആത്മാവ്, എന്താണ് ശ്വാസം എന്നുള്ള ആത്മാവ് അത് സ്വന്തം ആ ഒരു ആത്മാവിനെ പറ്റി പറഞ്ഞത് ആകെ ഈ വേദങ്ങളിലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ സംസ്കാരത്തിൽ ആഫ്രിക്കൻ സംസ്കാരം വരെ കുത്തി ഒലിച്ചു പോയി. ഇന്നിപ്പോ ഈ ഭാരതം വെച്ച് ഇത്രയും വെട്ടിക്കീറി പോയ സ്ഥലത്ത് നിന്ന് ഇന്നിപ്പോ ഇന്ന് റോയിറ്റേഴ്സ് പത്രം പറഞ്ഞിരിക്കുന്നത് എന്താ, ഇറാനിൽ അവിടുത്തെ വിമതര് പോലും ഇന്ന് അവരെ കൂടെ കൂടി. വിമതര് പറയുന്ന തട്ടടണ്ട അങ്ങനെ പറയുന്ന വിമോചന പ്രസ്ഥാനങ്ങൾ ഇറക്കി പെൺകുട്ടികൾ റോട്ടിൽ ഇറങ്ങി പറഞ്ഞ ആൾക്കാർ ഇനി ഇറാൻ ഭരണകൂടത്തിന്റെ കൂടെ കൂടി ലോക പിന്നെ ഇസ്രായേലിനെതിരായിട്ട്. ലോക ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഒന്നിച്ചു. എന്താണ് അവരെ പച്ച കളറും അവരുടെ ആ ഇസ്ലാമിസ്റ്റ് എന്നുള്ള ബ്രദർഹുഡ് അംബേദ്കർ ഇവർ പൊക്കി പിടിക്കട്ടെ. അംബേദ്കർ പറഞ്ഞ എന്താ ബ്രദർഹുഡ് എന്നുള്ള അതിന്റെ അകത്ത് അടങ്ങുന്ന ഒരു ബ്രദർഹുഡാ. ആ ബ്രദർഹുഡാണ് ഇന്നിപ്പോ നമ്മൾ ഇറാനിൽ കാണുന്നത്. ലോക മുസ്ലിങ്ങൾ ഒന്നായി, ഇസ്രായേൽ ഒറ്റക്കായി. ഇസ്രായേലിനെ പിന്നെ പിന്നെ സപ്പോർട്ട് ചെയ്തവരെ മുഴുവനും ഒരു സംഘികൾ എന്ന് വിളിക്കുമ്പോ, കാരണം ആകെ ഒരു ഇന്ത്യയുള്ളൂ സപ്പോർട്ട് ചെയ്യുന്ന ഇതേപോലെ തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് വിമതര് പോലും ഒന്നായി നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യ മഹാരാജ്യം ചുറ്റിലും അകപ്പെട്ടിരിക്കുന്ന ഈ പറിച്ചു കൊണ്ടുപോയത് ഇതൊക്കെ സംഭവിക്കാൻ ഇസ്രായേൽ കഴിഞ്ഞ അടുത്ത പടി ഇങ്ങോട്ട് വരാണ്ടിരിക്കാനാണ് ഈ RSS പ്രവർത്തിച്ചതും പ്രവർത്തിക്കുന്നതൊന്നും ആ കാലത്തൊട്ട് കാലം തൊട്ടേ നമുക്കറിയാം ദേശസ്നേഹത്തിനെ പറ്റി. പിന്നെ എവിടെയെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ കൂട്ട കൊലപാതകം, അത് മുഴുവൻ RSSന്റെ പേര്. എല്ലാ കാലങ്ങളിലും ഇവിടെ കൊലപാതകങ്ങളും അട്ടിമറികളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഓരോ വികൃതമായ മനസ്സിന്റെ ഉടമകളാ. അതിനെപ്പറ്റി നമ്മൾ ജാതി പറയണ്ട പറയും. പഹൽഗാമിൽ ജാതി പറയണ്ട പറഞ്ഞു. തീവ്രവാദത്തിന് മതമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മതമതേ. ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത് ഗോഡ്സെ എന്നൊരാളായിരുന്നെങ്കിൽ ഗാന്ധിയെ വെടിവെച്ച് കൊന്നു ഒരു ഹിന്ദുവായ ഗോഡ്സെ. എന്തിന് ഹിന്ദുവിനെ എഴുതി? അപ്പൊ ആ ഒരു ഗോഡ്സെന്റെ പേര് എഴുതിയാൽ മതിയല്ലോ. ഹിന്ദുവായ ഗോഡ്സെ, ഗാന്ധിജി ഹിന്ദു ആണല്ലോ. അപ്പൊ ഇങ്ങനെ മതം വിളിച്ച് പറഞ്ഞ് മതത്തിന്റെ വേഷം കൂട്ടി വെച്ചിട്ടുള്ളത്.
ന്യായം കേട്ടോ, അസാധ്യ ന്യായങ്ങളാണ് താങ്കൾ പറയുന്നത്.
അതെ, ഞാൻ പഠിച്ച ന്യായങ്ങളെ ഞാൻ പറയുള്ളൂ സർ. ഞാൻ പഠിച്ചത് ഞാൻ അനുഭവിക്കുന്നത് ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ ഇത് പറഞ്ഞിട്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു രാഷ്ട്രത്തിന് ഞങ്ങളാരും കണ്ടിട്ടില്ല. സ്വാതന്ത്ര്യ സമരത്തിൽ നിങ്ങൾ എഴുതി വെച്ച ചരിത്രങ്ങൾ ഇന്ന് മാറ്റി എഴുതേണ്ടി വന്ന എന്തുകൊണ്ടാണ്? അന്ന് നിങ്ങളുടെ ഇഷ്ടത്തിന് ചരിത്രം മാറ്റി. മഹാനായ അലക്സാണ്ടർ പറയുമ്പോ പിന്നെ ബാക്കി ചക്രവർത്തിമാർ, ഇന്ത്യൻ ചക്രവർത്തിമാരെ നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞിട്ടില്ല സർ? എന്തുകൊണ്ട് മഹാന്മാരെന്ന് വിളിച്ചിട്ടില്ല? ഒരു ഇന്ത്യൻ ചക്രവർത്തിമാരെയും നിങ്ങൾ മഹാനായിട്ട് ഒരു ചരിത്രം നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടില്ല. സ്കൂളിൽ തൊട്ടേ തുടങ്ങി പഠിച്ച ആ ഒരു ഇതിൽ പോകുന്നു. അത് RSS ഉണ്ടായി അതിന് വേണ്ടിയാ. അവർ ഈ രാഷ്ട്രത്തെ സംരക്ഷിക്കാൻ, ഈ രാഷ്ട്രത്തിന്റെ കൾച്ചർ അതങ്ങ് തുറന്ന് പറയണ നല്ലേ. ഞാൻ അതുകൊണ്ടാണ് അത് അനുകൂലിക്കുന്നത്. രാഷ്ട്രം സ്നേഹിക്കുക, രാഷ്ട്രത്തെ പിടിച്ചു വെക്കാൻ, രാഷ്ട്രം വേറൊരു മതത്തിന്റെ അണ്ടറിലാവാണ്ട് എല്ലാ മതങ്ങളെയും ഒരുപോലെ സ്വീകരിച്ച ഒരു രാഷ്ട്രം. പിന്നെ ബുദ്ധിസ്റ്റ് ആണെങ്കിലും സന്യാസിമാരാണെങ്കിലും ലോകത്ത് മുഴുവൻ യൂസ് ചെയ്യണം. ഇവിടുത്തെ പറയണ്ട, കാവി യൂസ് ചെയ്യുന്ന ലോകത്തിലുള്ള എല്ലാ സന്യാസികൾ അവരൊക്കെ എന്താണ്? അവരൊക്കെ ഉള്ളിൽ ദൈവത്തിനെ അവർക്ക് മതം ഉണ്ടായിട്ടല്ല, അവർക്കെല്ലാം ഒരു ആത്മാവിനെയാണ് അവർ സ്ഥാനം കാണുന്നത്. അത് നമ്മളും പഠിക്കേണ്ട കാലം അതിക്രമിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അന്ന് നമ്മളൊക്കെ ഇതേപോലെ ഇറാനിലിരിക്കുന്നവരും ഗസയിൽ ഇരിക്കുന്നവരും കരയണ പോലെ നമ്മൾ ആ പ്രതിസന്ധി കാണുന്നുണ്ട്.
അതെ, അയൽ രാജ്യങ്ങൾ നേരിടുന്ന പ്രതിസന്ധി ഈ ഭാരതത്തിന്റെ മണ്ണ് നേരിടരുത് എന്നുള്ള വളരെ കൃത്യമായ ബോധ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന സംഘടന, ആ സംഘടനയെ കരിവാരി തേക്കാനുള്ള ശ്രമങ്ങൾ, ഗവർണറെ അത്തരത്തിൽ അവഹേളിക്കുന്നതൊക്കെ വളരെ കൃത്യമായി മനസ്സിലാകുന്നു.
ഈവൻ പാകിസ്ഥാനികൾ പോലും പാകിസ്ഥാൻ ഗവൺമെന്റിന് എതിരായിരുന്നു.
എൻ്റെ പൊന്നമ്മായി, ഇങ്ങനെ കിടന്ന് അങ്ങ് മെഴുകി മെറിയാതെ നമ്മുടെ ആ ധർമ്മസ്ഥല എന്ന് പറയുന്ന ഒരു പ്രദേശത്തെക്കുറിച്ച്, അവിടെ മരിച്ചുപോയത് നിന്റെ ജനുസിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകളാട്ടോ. 400-ൽ പരം സ്ത്രീകൾ, കുട്ടികളടക്കം 13ഉം 14ഉം 15ഉം വയസ്സിന് പ്രായമുള്ള കുട്ടികളടക്കമാണ് അവിടെ വളരെ ക്രൂരമായ രീതിയിൽ റേപ്പ് ചെയ്യപ്പെട്ട് പിന്നീട് കൊല ചെയ്ത് അവിടുത്തെ ഒരു ശുചീകരണ തൊഴിലാളി പല സ്ഥലങ്ങളിലായിട്ട് ഈ ധർമ്മസ്ഥല എന്ന് പറയുന്ന ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന 40 ഏക്കറിലുള്ള ഈ കാട്ടിൽ കുഴിച്ചു മൂടിയതായിട്ട് അറിയുന്നത്. ഒരു അക്ഷരം നിനക്കൊക്കെ പറയാൻ നിന്റെയൊക്കെ നാവ് പൊങ്ങുക. കാരണം നീയൊക്കെ പറഞ്ഞു നടക്കുന്ന ആഴിയേക്ക് 40 വട്ടം നീയൊക്കെ പറഞ്ഞു നടക്കുന്ന ഈ RSS എന്ന് പറയുന്ന സംഘടനയുടെ കൊടും കുറ്റവാളികളായിട്ടുള്ള ആളുകളൊക്കെയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഇനി അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും ഏത് മത വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവരാണെങ്കിലും അതൊക്കെ ശുദ്ധ തെമ്മാടിത്തരമാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ തലയ്ക്കകത്ത് ആള് താമസം അല്ലെങ്കിൽ മനുഷ്യനുള്ള തലച്ചോറെന്ന് പറയുന്ന സാധനമില്ലേ, അത് വേണം. കാരണം നീയൊക്കെ സംഘപരിവാറിന് വേണ്ടി ഇങ്ങനെ അവർ തരുന്നത് മേടിച്ച് തിന്നിട്ട് അറപ്പും മുളുപ്പുമില്ലാതെ സ്ത്രീകൾക്ക് വരെ അപമാനമായി ജീവിച്ചു പോകുന്ന വെറും നികൃഷ്ട ജന്മങ്ങളാണ് നിന്നെ പോലുള്ള ചില കൂതറകൾ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത് ഒരു ഹിന്ദുവായിട്ടുള്ള ഗോഡ്സെയാണ്. എന്തുകൊണ്ടാണ് അവിടെ ഹിന്ദു എന്ന് എഴുതുന്നതിന് പകരം ഗോഡ്സെ എന്ന് എഴുതിയാൽ പോരായിരുന്നു? അപ്പൊ ഇതുപോലുള്ള മണ്ടത്തരങ്ങളും ഗോഡ്സെ വെളുപ്പിച്ച് വെളുപ്പിച്ച് നമ്മുടെ ഭരണസിരാ കേന്ദ്രങ്ങളിലൊക്കെ ഗാന്ധിജിയുടെ പടം എടുത്തു മാറ്റിയിട്ട് ഈ ധീരദേശാഭിമാനിയുടെ പടം വെക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വാണങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കടന്ന് കുരയ്ക്കുന്ന നിന്നെപ്പോലുള്ള ആൾക്കാരെ സത്യത്തിൽ കേരള സമൂഹത്തിന് അപമാനമാണെന്ന് പറയാൻ വയ്യ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ കൊടുക്കുമെന്ന് എനിക്കറിയാം. അടുത്തൊരു വീഡിയോ കാണാം. അതൊരു എല്ലാവർക്കും.